ഇനി നമ്മളെ സൗന്ദര്യമാണോ നമ്മൾക്ക് മുഖ്യം? തേച്ചുമിനിക്ക് നടക്കുക ഇന്ന് പലരും. അതുകൊണ്ടാ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മദ്രസയിലെ മോന്റെ ചുണ്ടത്ത് പോലും ചോപ്പ് കളറ്. ഇന്ന് സർവ്വ കുടുംബങ്ങളിലും അതാ സൗന്ദര്യത്തിന്റെ പ്രാധാന്യം, അണിഞ്ഞൊരുങ്ങുന്നതിന്റെ ഭംഗി. എന്തുകൊണ്ടാ ജനറൽ ന്യൂട്രാലിറ്റിയും ഈക്വാലിറ്റിയും ഇന്ന് സമുദായത്തിലേക്ക് വന്നത്? സൗന്ദര്യബോധം പഠിപ്പിക്കാൻ നമ്മളെ മക്കളെ മനസ്സിലേക്ക്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം കല്യാണം നിശ്ചയിക്കുന്നതിന്റെ 3 ദിവസങ്ങൾക്ക് മുൻപേ നമ്മളെ വീട്ടിലുള്ള പെൺകുട്ടികളെ ഒരുക്കാൻ വരുന്നത് ബ്യൂട്ടീഷ്യന്മാരാ. സ്വന്തം മക്കളെ കറുത്ത മക്കളെ വെളുപ്പിച്ചെടുക്കാനും വെളുത്തതിനെ ഒന്നും കൂടി വെളുപ്പിക്കാനും മറ്റു പല ഭംഗിയിലും ഒരുക്കുമ്പോ ആർക്കെങ്കിലും ചിന്ത വരാറുണ്ടോ ഇത് പടച്ചോന്റെ റസൂലുള്ള വെറുത്ത് പഠിപ്പിച്ചതാണ്? ലഅനത്തുള്ള, അള്ളാഹു ശപിച്ചിരിക്കുന്നു. ആരെ? അന്നാമിസാത്തു വൽ മുത്തനമ്മിസാത്തു, ചുണ്ടിൽ ചായം തേക്കുന്നവളെയും ചായം തേക്കാൻ ഇരുന്നു കൊടുക്കുന്നവളെയും. അൽ വാസിമാത്തു വൽ മുത്തവസ്സിമാത്തു, പിരികം വടിക്കുന്നവളെയും പിരികം വടിക്കാൻ ഇരുന്നു കൊടുക്കുന്നവളെയും. ഞാനല്ലട്ടോ, ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ വേണ്ടാന്ന് വെച്ചോ. അള്ളാന്റെ ഹബീബ് പറഞ്ഞതാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. ലയകൂനന്ന മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലൊരു കൂട്ടർ വരും, ലോകം അവസാനിക്കാറാകുമ്പം അവരുടെ അടയാളം അല്ല വേണ്ടെന്ന് പറഞ്ഞ പലതും അവർ വേണമെന്ന് നിന്ന് വെക്കും. ഭംഗിക്ക് വേണ്ടി പടച്ച റബ്ബിന്റെ ദുനിയാവിൽ അവർ വേഷം കെട്ടും. അള്ളാഹുവിന്റെ പ്രവാചകൻ ചെയ്യരുതേ എന്ന് പറഞ്ഞ പലതും അവർ ചെയ്യും. അവരുടെ ജീവിതത്തിനൊരൊറ്റ ലക്ഷ്യമേ ഉണ്ടാകൂ, ഉള്ളത് അടിച്ചു പൊളിച്ചങ്ങോട്ട് കുളൂസായിട്ട് ജീവിക്കുക. പക്ഷെ എങ്ങനെയൊക്കെ ജീവിച്ചാലും ഈ തടി വെക്കേണ്ടത് മണ്ണിലേക്ക് തന്നെയാണ്. ഈ തടി കുണ്ട വെക്കേണ്ടത് മണ്ണിലേക്കാ. ഇത് മണ്ണോട് ചേരുന്നതാ. അതുകൊണ്ടാ തഴവ കുഞ്ഞിമോദ് മുസ്ലിയാർ പാടിയതും, കബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, അത് കാണുമ്പോൾ വാ വിട്ടു നീ കരയേണ്ടതാ, മേടക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. ചിതലും പുഴുക്കൾ മാളവും പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അവകൾക്കു നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. 2-3 ദിനം കൊണ്ട് അഴുകുന്നതാണീ നേത്രം രണ്ട്, ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, അത് കണ്ട് മണ്ടുമേ ഭയം കൊണ്ട്. അത്രയുള്ളൂ, അത്രയുള്ളൂ സൗന്ദര്യം. സൗന്ദര്യത്തിന് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ തറവാടിന് വേണ്ടിയോ പദവിക്ക് വേണ്ടിയോ ജീവിക്കരുത്. ഇതൊന്നും നമുക്ക് പരലോകത്തേക്ക് ഗുണം ചെയ്യൂല. അള്ളാഹുവിൻ്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പം ഗുണം ചെയ്യുന്നത് പടച്ച റബ്ബിനെ ഭയപ്പെട്ട് ജീവിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് വേണ്ടി നമ്മൾ ചെയ്ത നന്മകൾ മാത്രമാണ്. അതുകൊണ്ട് ആ മരണക്കിടക്കയിൽ വെച്ച് പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ണുനീരോടെ പറഞ്ഞ ഇന്ന മിമ്മാ അഖാഫു അലൈക്കും മിൻ ബഅദി, എനിക്ക് ഒരു കാര്യത്തെ തൊട്ടേ നിങ്ങളെ ഭയമുള്ളൂ. അദ്ദുനിയാ സീനത്തഹ, നിങ്ങൾ ദുനിയാവിന് വലിയ പ്രാധാന്യം കൊടുക്കും. ഈ ദുനിയാവിന് ഒരു വിലയും കൊട്ടിട്ടില്ല പടച്ചോൻ. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി, ഈ ദുനിയാവിന് പടച്ചോൻ ഒരു വിലയിട്ടിട്ടില്ല. ഒരിക്കൽ മദീന പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന അള്ളാഹുവിന്റെ റസൂൽ ഒരു കൊതുകിനെ ചൂണ്ടി ചോദിച്ചു, സഹാബത്തെ, ഈ കൊതുവിന്റെ ചിറക് കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഒരു കൊതുകിന്റെ ചിറക് കണ്ടിട്ടുണ്ടോ നിങ്ങള്? സഹാബത്ത് പറഞ്ഞു, ഇല്ല നബിയെ. റസൂൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ. സഹാബാക്കൾ ആ കൊതുകിന്റെ ചിറകിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല റസൂലെ, കാണാൻ മാത്രല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കൊതുകിന്റെ ചിറകിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, എങ്കിൽ അറിഞ്ഞോ സഹാബത്തെ, പടച്ച റബ്ബ് ഈ ദുനിയാവിന് കൊടുക്കുന്നത് ഈ കൊതുകിന്റെ ചിറകിന്റെ സ്ഥാനം പോലും അള്ള ദുനിയാവിന് കൊടുത്തിട്ടില്ല. ദുനിയാവ് എന്ന് പറഞ്ഞാൽ പുളിക്കലല്ല, മലപ്പുറം ജില്ലയല്ല, കേരളല്ല, ഇന്ത്യയല്ല. സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ രാജ്യത്തിന്, ഈ ലോകത്തിന് പടച്ചോൻ കൊടുത്ത വില, ആ വില അള്ളാഹു ഈ കൊതുകിന്റെ ചിറകിന്റെ വില പോലും പടച്ചോൻ കൊടുത്തിട്ടില്ല. അങ്ങനെ വില കൊടുക്കാത്തൊരു സമ്പത്തിന്റെ പേരിൽ നമ്മൾ പറയാ, പൊളിക്കൽ അവിടെ 10 സെന്റ്, ഇവിടെ 20 സെന്റ്, അവിടെ 30 സെന്റ്, ഞാൻ അത്യാവശ്യം വിജയിച്ചോനാണ്. ഒരു വിലയും പടച്ചോൻ കൊടുക്കാത്ത ദുനിയാവിനല്ല നമ്മൾ ജീവിക്കേണ്ടത്, മറിച്ച് കാത്തിരിക്കുന്ന പടച്ചറപ്പിന്റെ ആഹാരത്തിന് വേണ്ടി അല്ലേ? അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതുപോലെ, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വല്ലാഖിറത്തു ഖൈറും വഅബ്കാ, വല്ലാഖിറത്തു ഖൈറും വഅബ്കാ. കാത്തിരിക്കുന്ന ബാക്കിയാവുന്ന പടച്ചറപ്പിന്റെ ആ പരലോകത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ജീവിക്കണമെങ്കിൽ ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്തെന്ന് പോലും പടച്ചറബ് പഠിപ്പിക്കുന്നു. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ഈ ലോകത്ത് പടച്ചോൻ നിങ്ങളെ സൃഷ്ടിക്കാനുള്ള കാരണം ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളിൽ ആരാണ് ഏറ്റവും മനോഹരമായി റബ്ബിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നതെന്ന് റബ്ബിന് പരീക്ഷിക്കാൻ, റബ്ബിനറിയാൻ വേണ്ടി ആ മനുഷ്യരെ നമ്മളെ അല്ലാഹു തആല ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ഈ ദുനിയാവിൽ നിങ്ങൾ പലരെയും കണ്ടേക്കാം, ദുനിയാവിന്റെ പിന്നാലെ ഓടുന്നവരെ കണ്ടേക്കാം, അള്ളാഹുവിനെ മറന്നുകൊണ്ട് വസ്ത്രം ധരിക്കുന്നവരെ കണ്ടേക്കാം, പടച്ച റബ്ബിനെ ഭയപ്പെടാത്ത കുടുംബത്തെ കണ്ടേക്കാം, സ്വത്തുക്കളാണ് വലുതെന്ന് കരുതി സ്വത്തിന്റെ പിന്നാലെ ഓടുന്നവരെ കണ്ടേക്കാം. ആരൊക്കെ നിങ്ങൾ കണ്ടാലും, ഏതൊക്കെ മനുഷ്യൻ നിങ്ങളെ പിയപ്പിക്കാൻ ഒരുങ്ങിയാലും, ഏതൊക്കെ പരസ്യ മോഡലുകളും സിനിമാ നടന്മാരും നിങ്ങളെ കുടുംബത്തിന്റെ അടിവേരറുക്കാൻ ഏതൊക്കെ സംസ്കാരങ്ങൾ നിങ്ങളിലേക്ക് കുത്തിവെക്കാൻ ശ്രമിച്ചാലും, ഏതൊക്കെ രാഷ്ട്രീയ മതപാർട്ടിക്കാരൻ നിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചാലും, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, ഒരുത്തന്റെ വലയിലും പെടാതെ, ഒരുത്തന്റെ കരാളഹസ്തങ്ങളിലും പെടാതെ, ഒരാൾക്കും ജീവിതം എഴുതി കൊടുക്കാതെ, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, എന്റെ ഖബറിൽ, എന്റെ പള്ളിക്കാട്ടിൽ, എന്റെ റബ്ബിന്റെ മുൻപിൽ ഞാൻ ഒറ്റക്കാണെന്ന വിശ്വാസത്തോടുകൂടി റബ്ബിന്റെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാൻ എന്റെ ജീവിതത്തിൽ എനിക്ക് നന്മകൾ ഉണ്ടാവണം. എനിക്കെന്റെ റബ്ബിനോട് പറയാൻ ഉത്തരമുണ്ടാകണം. അള്ളാഹുവിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ വായിട്ടടച്ച് സംസാരിക്കാൻ കിട്ടാതെ തപ്പിത്തടയുന്ന കാഫിരീങ്ങളുടെ കൂടെ, മുർത്തദീങ്ങളുടെ കൂടെ, അല്ലെങ്കിൽ പടച്ച റബ്ബ് വെറുത്തവരുടെ കൂടെ ഞാൻ ഉണ്ടാവില്ല എന്ന് സ്ഥാപിക്കലാണ് സഹോദരങ്ങളെ ഈ ലോകത്ത് നമ്മൾ നേടേണ്ട ഏറ്റവും വലിയ ചിന്ത. നാളെ റബ്ബിന്റെ മണ്ണിലേക്ക് ചേർത്ത് കിടത്തുമ്പോ ബാധ്യതകളില്ലാതെ റബ്ബിന് ഇഷ്ടപ്പെട്ട രീതിയിൽ എനിക്കല്ലാനെ കണ്ടുമുട്ടണം എന്ന് ചിന്തിക്കുന്നിടത്താണ് എന്റെയും നമ്മളുടെയും മാറ്റം ആരംഭിക്കുന്നത്. അതിനെന്ത് വേണം? ഈ ലോകത്ത് പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം. മക്കളെ റബ്ബ് തന്നിട്ടുണ്ടോ? മക്കളാൽ പടച്ചോന്റെ അടുത്ത് തലകുനിക്കേണ്ടി വരരുത്. മദീന പള്ളിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നൊക്കെ ആയത്തോതുന്നുണ്ടോ അന്നൊക്കെ സഹാബാക്കൾ ബോധം കെട്ടു വീഴും. സലാം വിട്ടുന്ന റസൂലുള്ള നമസ്കരിച്ച് ബോധം കെട്ട സഹാബത്തിന്റെ അരികിൽ വന്ന് അല്പം വെള്ളമെടുത്ത് മുഖത്തേക്ക് തെളിക്കുമ്പോ എന്തോ കണ്ട് ഭയപ്പെട്ടതുപോലെ ആ സഹാബത്ത് ഞെട്ടി എഴുന്നേറ്റ് കരയുമ്പം അള്ളാന്റെ ഹബീബ് ചോദിച്ചിട്ടുണ്ട്, എന്തേ സഹാബത്തെ, പട്ടിണി കൊണ്ടാണോ ബോധം കെട്ടത്? എന്താ നിങ്ങൾ ഭയപ്പെടുന്നത്? ആകാശത്തേക്ക് നോക്കി കണ്ണു നിറഞ്ഞ് ചുവന്ന കണ്ണുകളുമായി ഭയപ്പെടുന്ന സഹാബത്തിനോട് റസൂൽ ചോദിച്ച ചോദ്യം, ആരെയാ നിങ്ങൾ ഭയപ്പെടുന്നത്? എന്ത് കണ്ടിട്ടാ നിങ്ങൾ ബോധം കെട്ടത്? അവര് തിരിച്ചു പറഞ്ഞ മറുപടി, നബിയേ, നിങ്ങൾ ഓതിയ ആയത്ത് കേട്ടപ്പം, നിങ്ങൾ പാരായണം നടത്തുന്ന ആയത്ത് കേട്ടപ്പം നെഞ്ചിന്റെ ഉള്ളിൽ വല്ലാത്തൊരു പെടച്ചിൽ വന്നു റസൂലേ. ഏതായിരുന്നു ആ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ.